എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാട് നല്ല ആരോഗ്യമുള്ള ആടാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുമുണ്ട്. കുട്ടിയും ചെറുതായിട്ട് തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു കരോളി ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സായതാണ്. അറുപത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ. കടിഞ്ഞൂൽ പ്രസവം പ്രസവിക്കാൻ ഇനി ഇരുപത്തി അഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു എച്ച് എഫ് പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ കുട്ടിയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ പശുവിനും അത്യാവശ്യം പാലുണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ എച്ച് എഫ് ചനപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് കുറുപ്പമ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. അഞ്ച് മാസം വീതം പ്രായമുള്ള ഒരു ജെ പി മലബാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം ഒന്നര ലിറ്റർ പാല് കറന്നിരുന്ന സൂപ്പർ ഒരു അമ്മയാടിൻ്റെ കുട്ടികളാണ്. അതുപോലെ തന്നെ നല്ല ഗ്രോത്തിൽ വന്നിട്ടുണ്ട്. അഞ്ച് മാസം പ്രായമായിട്ടുള്ളൂ. നാല് മാസം വരെ പാല് കുടിച്ചിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ജെ പി മലബാരി ക്രോസ് പെണ്ണാട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്.
അതുപോലെ തന്നെ അമ്മയാടിന് വീണ്ടും മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഒരു നിറച്ചനയിലുള്ള അമ്മയാടും അതിൻ്റെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് മുട്ട മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. ഈ ആടുകളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആടുകളെല്ലാം വിൽപ്പനക്കുള്ളതാണ്. ഒരു ഫാം ഒഴിവാക്കുകയാണ്. ഏഴ് വലിയ ആടുകളും എട്ട് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾ ചെറിയ കുട്ടികളുണ്ട്, കുറച്ച് വലിപ്പം കൂടിയ തീറ്റയും കുടിയുമെല്ലാം കുട്ടികൾ എല്ലാം കൂടി അടക്കമാണ് എട്ടെണ്ണം ഉള്ളത്. വിവിധ ഇനത്തിൽപ്പെട്ട cross breed, Malabari, Canadian pygmy, Beetal, Beetal cross ഇങ്ങനെയൊക്കെയുള്ള ആടുകളാണ് വിൽപ്പനക്കുള്ളത്. അതിനെ മുട്ടനാടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങി വാങ്ങിക്കൊണ്ടുപോകാം. ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക, മൊത്തത്തിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കപ്പെടുന്ന വില എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ രണ്ടര ലക്ഷം രൂപ. നിങ്ങൾക്ക് വന്ന് വില പറയാം, നിങ്ങളുടെ വില പറയാം. അവർക്ക് മുതലാകുകയാണെങ്കിൽ അവർ കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് നെടുമങ്ങാടിനടുത്ത് വിതുല എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ചെനാട്, ഒരു നാല് മാസം ചെന അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങി. രണ്ടാമത്തെ പ്രസവം. നല്ല പാലുൽപാദനം ഉണ്ടാവും കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞാൽ നല്ല പാലുള്ള ആടാ. അതിന് രണ്ട് മക്കളും സൂപ്പർ മക്കളാണ്, ആദ്യത്തെ മക്കൾ.
രണ്ടാമത്തെ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയിലുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ആറുമാസം കഴിഞ്ഞ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുള്ള നല്ല കുട്ടിയാണ്. നല്ല ഉടൽനീട്ടവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തി ആറിൻ്റെയും ഇരുപത്തിയെട്ടിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ബാർബറി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബാർബറി അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഒരു വിൽപ്പനക്കായി പുറത്തു നിന്നും വാങ്ങിച്ച ആടാണ്. നല്ല ഒരു ഭംഗിയുള്ള ആടാണ്. അകിട് ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും നല്ല വൃത്തിയുള്ളൊരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. വീഡിയോയിൽ മൂന്ന് കുട്ടികളെ കാണാം. ഒരു കുട്ടിയെ പാർട്ടി കൊടുക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടാണ് മൂന്ന് കുട്ടികളെ കിട്ടാറ്. അപ്പോൾ ഇതുകൊണ്ടും എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളും തന്നെയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി ദിവസവും പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതാണ് കുട്ടി. കുട്ടി മൂരിക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് കുറുമത്തൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശം വില നാൽപ്പത്തി എട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ ഉള്ളത് തമിഴ്നാട് ഫാമിലാണ്. അപ്പോൾ അടുത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിലേക്ക് വണ്ടി വരുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. ചാർജോട് കൂടി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഡെലിവറി ചാർജ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളിലും ഈ പോത്തുംകുട്ടി വരുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അനുയോജ്യമായ ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. ഈ പോത്തുംകുട്ടി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോ ലൈവ് തൂക്കമുണ്ട്. ഈ കാണുന്ന പോത്തുംകുട്ടി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോ ലൈവ് തൂക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾക്ക് അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ക്രോസ് പശു വിൽപ്പനയ്ക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തി വച്ചിട്ടുണ്ട്. ദിവസവും രണ്ട് ലിറ്റർ പാല് നിലവിൽ കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കട് നെക്ക്, മുള്ളൻ, ഓൾഡ് ഡൈനേജ്, കീരി, കീരിപ്പുള്ളി, ചാര, തൊ തൊപ്പിക്കോഴികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല മിക്സഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. രണ്ട് മാസം വീതം പ്രായം. വാക്സിനേഷൻ കൊടുത്തതാണ്. വിരമരുന്നും കൊടുത്തിട്ടുണ്ട്. മൊത്തം അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നൂറ്റി എൺപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കൽ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. എല്ലാം അഡൽട്ട് പ്രായമായതാണ്. ആറ് മാസം മുതൽ പത്ത് മാസം വരെ പ്രായം. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. മൊത്തം ഇരുപത്തിരണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. പതിനെട്ട് പിടയും നാല് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്.
ഈ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം നാല് മാസത്തിൻ്റെ അടുത്ത് ചെനായ നല്ലൊരു കനമുള്ളൊരാട്, നല്ല പാലൊക്കെ ഉണ്ടായിരുന്ന ആടാണ് കേട്ടോ. അത്യാവശ്യം ഇറച്ചിയിലുണ്ട്. നല്ലൊരു ചെറിയ കുറ്റിക്കൊമ്പ് ടൈപ്പ് ഒരാട്. അവിടെ ഒരേ മാതിരിയാണ്, ഏറ്റക്കുറച്ചിലും കാര്യങ്ങളൊന്നുമില്ല. ഉഷാറാണ്, നല്ലൊരു അടിപൊളി ആട്.
നാല് മാസത്തിൻ്റെ അടുത്ത് ചെനയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.